ഹലോ, ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആയാലോ. ആക്ച്വലി ഒരു എൻഗേജ്മെൻറ്റിന് പോകണം. പിന്നെ രാവിലെ എണീച്ച് കുളിച്ചിട്ടുണ്ട്. ഇത് ആയിക്കോട്ടെ ബർത്ത്ഡേക്ക് അതേ ഔട്ട്ഫിറ്റ് തന്നെയാണ്. കാരണം അത് എവിടെയെങ്കിലുമൊക്കെ ഇട്ട് തീർക്കണമല്ലോ. അപ്പോൾ എന്തായാലും അത് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം ഒരു ലൈറ്റ് മേക്കപ്പ്.
ഞാൻ പ്രൈമറി യൂസ് ചെയ്തിട്ടാണ് കറക്റ്റർ യൂസ് ചെയ്യുന്നത്. കറക്റ്ററായിട്ട് ഞാനിവിടെ എടുത്തത് ഞാൻ ബ്ലഷായിട്ട് യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് തന്നെയാണ്. ഞാനിത് തന്നെയാണ് കോണ്ടോറിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം ഞാൻ ലൈറ്റ് മേക്കപ്പാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഈ ഒരു ഷെയ്ഡ് വന്നിട്ടൊരു ഒരു ഓറഞ്ച് പീച്ച് അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. അപ്പോൾ എനിക്കിത് എല്ലാത്തിനും ഓക്കെ ആയിരുന്നു. പിന്നെ ഞാൻ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്തിട്ട് ഡയറക്റ്റ്.
ഇത് എന്റെ മാക്കിന്റെ ഫൗണ്ടേഷൻ മേടിച്ചപ്പോൾ കിട്ടിയ ആണ്. ഇത് ഇച്ചിരി ഡാർക്കാണ്, പക്ഷേ ഇതെനിക്കിഷ്ടമാണ്. നല്ല ഫിനിഷിങ് ഉണ്ടല്ലോ. ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഫൗണ്ടേഷൻ കൊടുക്കും. ഒരു ചെറിയൊരു ഷെയ്ഡ് മതി. നോർമലി ഞാൻ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാറില്ല, പക്ഷേ ഇന്നിടാമെന്ന് വിചാരിച്ചു. സമയമൊന്നുമില്ല എങ്കിലും ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. നല്ല ഫൗണ്ടേഷനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു റേഡിയൻ ഫൗണ്ടേഷനാണ്. ഇതെനിക്ക് ഇച്ചിരി ഡാർക്കാണ്, പക്ഷേ അത് ഈ ഫോണിന്റെ ലൈറ്റിൽ അറിയാത്തതാണ്. പക്ഷേ എനിക്ക് ഇച്ചിരി ഡാർക്കാണിത്. പക്ഷേ എനിക്ക് ഷെയ്ഡ് ഓക്കെയാണ്. പിന്നെ കറക്റ്റ് ചെയ്യാത്തതുകൊണ്ട് അതിന്റേതായ ഒരു പാച്ച് വർക്ക് കാണും. കണ്ടില്ലേ, ഒരു ഗ്ലോ വന്നില്ലേ? എനിക്കൊന്നും ഇപ്പം എടുക്കാൻ പറ്റിയ അവസ്ഥയല്ല, because my മകൾ ചാടി എണീച്ച് വരും. അപ്പോൾ നമ്മൾ ഇത് വെച്ച് തന്നെ നമുക്ക് ഫില്ല് ചെയ്യാം. കണ്ടില്ലേ, ഷാർപ്പ് ചെയ്തില്ലേ, വ്യത്യാസം. ഞാൻ ഐസിനും അത് തന്നെയാണ് കൊടുക്കണം കേട്ടോ. കാരണം ഞാൻ ഐസ് എഴുതുന്നില്ല. അപ്പോൾ ഒന്ന് ഐസ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ. ആ ഉറക്കച്ചടവ് തോന്നരുത്.
കണ്ണിനകത്ത് ഇത്തിരി കൊണ്ടു, അപ്പം ഇത്തിരി വെള്ളം. എങ്കിലേ മൊത്തത്തിലൊരു ഒരു ക്ഷീണം മാറിയില്ലേ, മതി. പിന്നെ ഇത് വന്നിട്ടൊരു എന്താ, ഇത് പ്രൈമറാണ്. പക്ഷെ ഞാൻ ബ്ലഷായിട്ടും ഒക്കെ യൂസ് ചെയ്യും. കാരണം ബ്ലഷായിട്ടല്ല, ഹൈലൈറ്ററായിട്ട് കൊടുക്കും. ഞാൻ എല്ലാത്തിനും ഇതൊക്കെ വാരി യൂസ് ചെയ്യും. ഒരു ബ്ലഷ് തീർന്നോ? ഇതിപ്പോൾ തുറക്കാറില്ല, നമ്മൾ ചിലപ്പോൾ തീർന്നു കാണും, അറിഞ്ഞൂടാ. ആ ഇല്ല, ഉണ്ട്. അപ്പോൾ ഒരു ഗ്ലോ വന്നില്ലേ?
പക്ഷെ ക്ലോസ് അടിക്കണം, ക്ലോസ് അടിക്കണം.
ആ.
അപ്പോഴേക്കും കുഞ്ഞുണർന്നായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് റെഡിയായിട്ട് ദേ ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ട്. ഞങ്ങൾ മൂന്നുപേരും ഇങ്ങനെയായിരുന്നു കേട്ടോ. എൻഗേജ്മെൻറ്റിന് വന്നിട്ട് അടുത്ത് തന്നെയായിരുന്നു കേട്ടോ. ആയിക്കുട്ടി നല്ല ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയുള്ള. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.